മാന്നാർ സിറിയൻ എംഡിഎൽപി സ്കൂളിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തിയത് കുട്ടികൾക്ക് ആവേശമായി. പൊതു തിരഞ്ഞെടുപ്പിനെ തന്നെ വെല്ലുന്ന രീതിയിലാണ് സ്കൂളിൽ ലീഡർക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഇത് ഒരു പൊതു തെരഞ്ഞെടുപ്പല്ല, സ്കൂൾ ലീഡർക്ക് വേണ്ടി നടന്ന തിരഞ്ഞെടുപ്പാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ രീതി പൊതു തിരഞ്ഞെടുപ്പിനെ വെല്ലുന്ന തരത്തിൽ ആയിരുന്നു. ആലപ്പുഴ ജില്ലയിൽ മാന്നാർ സിറിയൻ എംഡിഎൽപി സ്കൂളിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തിയത് കുട്ടികൾക്ക് ആവേശമായി. പൊതു തിരഞ്ഞെടുപ്പിനെ തന്നെ വെല്ലുന്ന രീതിയിലാണ് സ്കൂളിൽ ലീഡർക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ നടത്തിയത്. പൊതു തിരഞ്ഞെടുപ്പിലെ വിവിധ ഘട്ടങ്ങളായ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, വേറിട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ, പോസ്റ്റർ പതിച്ചുള്ള പ്രചരണം തുടങ്ങിയ പരമ്പരാഗത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം സ്കൂളിൽ തന്നെ നടത്തിയതിനു ശേഷമാണ് ഇലക്ഷൻ നടത്തിയത്. മൊബൈൽ ആപ്പ് മുഖാന്തരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗപ്പെടുത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
എന്നിട്ട് കാണിച്ച മോളെ, വിരല് വിരൽ.
ഇങ്ങനെ കാണിച്ചു.
തിരിച്ചിട്ടൂടെ മൊബൈലിലോട്ട് വിചാരിച്ചു പിടി. ആ, ഓക്കെ.
ക്യൂ നിന്ന് ഓരോരുത്തരായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തുവാനായി എത്തിയത്. കുട്ടികളുടെ സ്ലിപ്പിലുള്ള പേരും ക്രമനമ്പറും പരിശോധിച്ച് കയ്യിൽ മഷി പുരട്ടുകയും ചെയ്തത് കുട്ടികളെ വളരെ ആവേശഭരിതരാക്കി. ഒടുവിൽ വിജയിയായ വിദ്യാർത്ഥിക്ക് സ്വീകരണം നൽകി. ആഹ്ലാദ പ്രകടനവും നടത്തിയാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞത്. ജനാധിപത്യ ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് പ്രധാന അധ്യാപിക പറഞ്ഞു.
ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണെന്നും ജനാധിപത്യ ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് എന്നൊരു പ്രക്രിയ ഇന്ന് ഞങ്ങളിവിടെ നടത്തിയത്.
സ്കൂൾ പ്രധാന അധ്യാപിക മറിയം ജി, അധ്യാപകരായ ഫാത്തിമ, സുമയ്യ, അനു, സ്കൂൾ PTA president Vipin V Nath എന്നിവരുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. News bureau, Mannar.